கடவுள் ஏன் கல்லானான்? மனம் கல்லாய் போன.
ദൈവമേ, പുതിയൊരു വർക്ക് തുടങ്ങുവാണ്, കൂടെ ഉണ്ടാവണം, എല്ലാം നാക്കും തുമ്പത്ത് വരണം, തെറ്റാതെ അനുഗ്രഹിക്കണേ ഭഗവാനേ. ഏ? ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂടാ. ദൈവം ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് പോയി.
എന്നാ? ദൈവോ?
എനിക്ക് വയ്യ.
ഇരിക്കെ ഇരിക്കെ, ടെൻഷൻ അടിക്കാതെ ഇരിക്കേ. എന്നാ പ്രശ്നം എന്നാ അത് പറ.
എടാ, കൈരളിയിലെ പുതിയ സീരിയലുണ്ടല്ലോ, അവിടുത്തെ പോലെ ഇവിടെ എന്നുള്ളത്.
ഞാനൊക്കെ ചെയ്യുന്ന സീരിയല്.
ആ, അതിനകത്ത് ഞാൻ ഇന്ന് ജോയിൻ ചെയ്യുമായിരുന്നു.
ആ.
അപ്പം അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കാന്ന് വെച്ച് പ്രാർത്ഥിച്ചതാ.
ആ.
അപ്പൊ ഒരു ചോറ്റുപാത്രം പിടിച്ചോണ്ട് ദൈവം ഇറങ്ങി അങ്ങോട്ട് പോയി.
ദൈവം ചോറ്റും പാത്രമായിട്ട് പോയെന്ന്. എന്റെ ചേട്ടാ, ഇത് ഷൂട്ടിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കുന്ന അമ്പലമാ, അല്ലാതെ ഇത് ശരിക്കുള്ള അമ്പലമല്ല.
ആണോ? ആ, അതാ ആ പുള്ളി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടടാ.
അണ്ണ ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണ്ടി ഇരുന്ന ആഹാരം വിളമ്പി തന്നില്ലേ, പ്രൊഡക്ഷനിലെ അണ്ണനാ അത്.
ആ ആ. അതാ ഷൂട്ടിംഗ് തുടങ്ങിയോ?
ആ, ചെല്ലു ചെല്ലു, നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഓ ഉം, ഉം.
ഓ,
ആ, പിന്നെ ഇങ്ങ് വന്നൊരു കാര്യം പറഞ്ഞു, ഇങ്ങ് വന്ന് ഇങ്ങ് വന്ന് ഇങ്ങ് വന്ന്.
എന്ത്?
വൈകിട്ട് വരാൻ നേരത്ത് ഇച്ചിരി എണ്ണ എന്തെങ്കിലും കൂടെ മേടിച്ചു കൊടുത്തത് കേട്ടോ, ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട്.
ആ,
ആ, എന്താ?
പിന്നെ എനിക്ക് വേറൊരു അബദ്ധം പറ്റി. അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ലായിരുന്നു, ബൈക്ക് ഞാൻ അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടാ ഇങ്ങോട്ട് വന്നു.
ആ, അതിനാ?
ചെക്കിങ് പേടിച്ചിട്ടേ.
അയ്യോ, ഇതുപോലുള്ള മണ്ടത്തരങ്ങളുമായിട്ട് വന്നിരിക്കുന്ന ഈ പുള്ളിയോടൊക്കെ എന്തോ പറയാനാന്ന് പറ. അതെ, ഞാൻ വരും വരും വരും.
കണ്ടില്ലേ, ഇതുപോലുള്ള മണ്ടന്മാരുമായിട്ടാണ് ഇനിയിപ്പം നമ്മുടെ സീരിയൽ പോകേണ്ടത്. എന്താവൂ എന്തോ. അപ്പോൾ കാണാൻ മറക്കണ്ട, തിങ്കൾ മുതൽ വ്യാഴം വരെ എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് അവിടത്തെ പോലെ ഇവിടെ.